മുടങ്ങിക്കിടക്കുന്ന പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റുകൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷെഫ്രിൻ പറഞ്ഞു. ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി അട്ടപ്പാടി അഗളി സിവിൽ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ വിചാരണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷെഫീൻ.
യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഉപരോധിക്കുകയാണ്. ആ ഉപരോധ സമരം അവിടെ പോലീസിനെ ഇറക്കിക്കൊണ്ട് പൊളിക്കാൻ അവിടുത്തെ യൂണിവേഴ്സിറ്റി അധികാരികൾ ശ്രമിച്ചു. ഒരു നിലക്കും വഴങ്ങാതെ ഒരാളെയും പുറത്തു വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രട്ടേണിറ്റിയുടെ സഹപ്രവർത്തകർ അവിടെ ആ ഉപരോധ സമരം നടത്തിയപ്പോ അന്ന് വൈകുന്നേരം തന്നെ ആ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അനുവദിച്ചുകൊണ്ട് അവിടെ ഉത്തരവിറങ്ങുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇത് ഈ സംഘടനയുടെ പാരമ്പര്യമാണ്.
ഇ ഗ്രാന്റുകൾ കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്നും ഗവേഷക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾ പ്രതിമാസം നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് കെ.എം. സാബിർ അഹ്സൻ അധ്യക്ഷത വഹിച്ചു. ആർജിഎം ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിൽ അണിനിരന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു തരൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഷഹീൻ ഷാ, അലവിക്കുട്ടി, അബൂബക്കർ, ഷഹല എന്നിവർ സംസാരിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി അസ്ന സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹസീന നന്ദിയും പറഞ്ഞു. CCN Mannarkkad.